കുറുപ്പംപടി സെന്റ്.കുര്യാക്കോസ് കോളേജിൽ സോഷ്യൽ വർക്ക് ഡേ സെലിബ്രേഷൻ നടന്നു. ചലച്ചിത്ര താരം ഷിയാസ് കരീം മുഖ്യാതിഥിയായിരുന്നു. ഫ്ലാഷ് മോബ്, മോട്ടിവേഷൻ ക്ലാസ് എന്നിങ്ങനെ അനേകം പരിപാടികളാണ് ഇതോടൊപ്പം സംഘടിപ്പിച്ചത്.
വൈവിധ്യമാർന്ന പരിപാടികളോടെ കുറുപ്പംപടി സെന്റ്.കുര്യാക്കോസ് കോളേജിൽ സോഷ്യൽ വർക്ക് ഡേ സെലിബ്രേഷൻ നടന്നു. ചലച്ചിത്ര താരം ഷിയാസ് കരീം മുഖ്യാതിഥിയായിരുന്നു. ഭദ്രദീപം തെളിയിച്ച അദ്ദേഹം തണൽ 2K25 തളരാതെ തണലേകാം എന്ന പേരിൽ ഒരുക്കിയ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഹലോ, ഷിയാസ് കരീമാണ്. ഞാൻ നമ്മുടെ കുറുപ്പംപടി സെന്റ്.കുര്യാക്കോസ് കോളേജിലുള്ളത്. നാഷണൽ ഡേ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാഷണൽ സോഷ്യൽ ഡേയുടെ പ്രമാണിച്ച് ഒരു തണൽ എന്നൊരു പ്രോഗ്രാമിന്റെ ഒരു ഫംഗ്ഷനായിട്ട് വന്നതാണ്. ഭയങ്കര സന്തോഷം തോന്നി. കാര്യം ഇന്ന് തന്നെ കോളേജിൽ ക്ഷണിച്ച കോളേജിന്റെ പ്രിൻസിപ്പളും അല്ലെങ്കിൽ ഇതിന്റെ സോഷ്യൽ വർക്കേഴ്സിന്റെ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരോടും എന്റെ നന്ദി അറിയിക്കുന്നു. ഒരു വ്യത്യസ്തമായ ഒരു ദിവസം എനിക്ക് സമ്മാനിച്ച ഇവിടുത്തെ സ്റ്റുഡൻസിനോടും ടീച്ചേഴ്സിനോടും എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. Thank you so much.
Social work HOD Bijila OS ആമുഖ പ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ ഡോക്ടർ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. Vice principal George P Cherian, IQAC coordinator Noothan K, student coordinator Ashiq Francis എന്നിവർ സംസാരിച്ചു.
കുറുപ്പമ്പടി സെന്റ്.കുര്യാക്കോസ് കോളേജിന്റെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സോഷ്യൽ വർക്ക് വീക്ക് സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ഇന്ന് ഇന്റർനാഷണൽ സോഷ്യൽ വർക്ക് ഡേ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് തണൽ എന്നുള്ള ഒരു പ്രോഗ്രാമിന് തുടക്കം കുറിച്ചു. ഈ പ്രോഗ്രാമിന് ഉദ്ഘാടനത്തിനായിട്ട് ഇവിടെ എത്തിയത് പ്രശസ്ത സിനിമാ നടനായ ശ്രീ ഷിയാസ് കരീം അവർകളാണ്. ഈ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകളിൽ ധാരാളം കാര്യങ്ങൾ ഈ ഡിപ്പാർട്ട്മെന്റ് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. വിസിറ്റുകൾ, അതുപോലെ തന്നെ ഭക്ഷണ പൊതി വിതരണം, അങ്ങനെ തുടങ്ങിയ ഒരാഴ്ച മുഴുവൻ നീണ്ടു നിൽക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
വേങ്ങൂർ ആശാഭവൻ ബഡ്സ് സ്കൂളിലെ അനോയിന്റ് അരവിന്ദ്, ജേമി എന്നിവരുടെ രംഗപൂജയോടെയായിരുന്നു പരിപാടികളുടെ തുടക്കം. വേങ്ങൂർ ആശാഭവൻ buds school, Mudakkuzha BRC, Kothamangalam Swanthanam special school, Asamannoor special school എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് ഫ്ലാഷ് മോബ്, മോട്ടിവേഷൻ ക്ലാസ് എന്നിങ്ങനെ അനേകം പരിപാടികളാണ് ഇതോടൊപ്പം വിവിധ ദിവസങ്ങളിലായി സംഘടിപ്പിക്കുക.
നമ്മൾ സോഷ്യൽ വർക്ക് വീക്കിനോടനുബന്ധിച്ച് Saint Kuriakose College of Management and Science കുറുപ്പമ്പടിയിൽ social work day ആഘോഷിക്കുകയാണ്. സോഷ്യൽ വർക്ക് ഡേയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ തണൽ 2K25-ൽ ബഡ് സ്കൂളിൽ, അതായത് സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്കായിട്ട് പ്രോഗ്രാം നടത്തുന്നത്. ഏതാണ്ട് നാല് അഞ്ചോളം ഏജൻസികളിൽ നിന്ന് കുട്ടികൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ വീക്കിന്റെ ഭാഗമായിട്ട് ഓരോ ദിവസവും ഫുഡ് ഡിസ്ട്രിബ്യൂഷൻ, അവയർനെസ് പ്രോഗ്രാം, അതുപോലെയുള്ള തുടർന്നുള്ള പ്രോഗ്രാംസുകളും ആചരിക്കുന്നു.
60-ഓളം വിദ്യാർത്ഥികളാണ് പ്രോഗ്രാമിൽ പങ്കെടുത്തത്. നറുക്കെടുപ്പിലൂടെ 10 പേരെ ലക്കി ഡ്രോ വിജയികളായി തെരഞ്ഞെടുത്തു. എല്ലാ വിഭാഗക്കാരെയും ഒരുമയോടെ കാണുകയും ഒരുമിച്ച് നിർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സെന്റ് കുര്യാക്കോസ് കോളേജിലെ സോഷ്യൽ വർക്ക് PG ഡിപ്പാർട്ട്മെന്റിന്റെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചത്.
ദൈവങ്ങൾ തട്ടിയിട്ടും മുട്ടിയിട്ടും പോകാത്ത ദൈവങ്ങൾ, പെണ്ണല്ലേ പെൺമണിയല്ലേ പൊന്നല്ലേ പത്തര.
News desk, Media City, Perumbavoor.